ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിത് ഉണ്ണിപ്പിണ്ടി നനിങ്ങനെ അരിഞ്ഞതാട്ടോ. അപ്പോൾ ഉണ്ണിപ്പിണ്ടി വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ഈ ഉണ്ണിപ്പിണ്ടി നനിങ്ങനെ അരിഞ്ഞിട്ട് അത് നമ്മൾ കണ്ടോ അരിഞ്ഞത് ഒരു വട്ടച്ചട്ടിയിൽ ഇട്ടിട്ട് നല്ല മുള്ള് കൊണ്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഇളക്കിയിട്ടുണ്ട് അതിൻ്റെ നാരൊക്കെ വരും. കണ്ടോ, നാരൊക്കെ വരുന്നത് കണ്ടില്ലേ? അങ്ങനെ അതിൻ്റെ നാരൊക്കെ കളഞ്ഞ ശേഷം നമുക്ക് വെള്ളപ്പയർ ഇട്ടിട്ട് മുതിര ഇട്ടിട്ട് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്ന് വെള്ളപ്പയർ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടോ, അപ്പോൾ ഞാൻ കുക്കറിൽ വെള്ളപ്പയർ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളപ്പയർ കൂടെ ഉണ്ണിപ്പിണ്ടി ഇട്ടിട്ട് ഒന്ന് കൂടി രണ്ട് മൂന്ന് വിസിൽ കൂടി അടിക്കണം കേട്ടോ. വേവുണ്ട് ഇതിന്. നമ്മൾ മക്കൾക്കൊക്കെ ഇങ്ങനത്തൊക്കെ ഉപ്പേരികൾ കൊടുക്കുന്നത് നല്ലതാട്ടോ. വയറിൻ്റെ കേട് മാറാനൊക്കെ നല്ലതാന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇടയ്ക്ക് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കളായിട്ട് കുറച്ചിച്ചേലും അവർ കഴിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പം അങ്ങനെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോൾ അതാ വെന്തു കേട്ടോ. നമുക്കത് താളിക്കാം. പാൻ അടുപ്പത്ത് വെച്ചു, ഇനി കുറച്ച് എണ്ണ ഒഴിക്കുക. ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് തട്ട് ഉണക്കമുളകും ഒന്ന് ചതച്ചിട്ടുണ്ട്. എന്നിട്ട് പൊട്ടിച്ചിട്ടിട്ട് കേട്ടോ. എണ്ണ ചൂടായി വന്ന് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ട് വന്നാൽ നമുക്ക് ചതച്ചത് അതിലിട്ടിട്ട് നല്ല മിക്സ് ആക്കണം കേട്ടോ. നല്ല അതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. നല്ല മിക്സ് ആക്കണം കേട്ടോ. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം മൂത്ത് വന്നതിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇടും. ഒന്ന് കൂടി ഇങ്ങനെ ഇളക്കും കേട്ടോ. ഇത് വേവിച്ച് വെച്ച ഉണ്ണിപ്പിണ്ടി അതിലേക്ക് ഇടും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. മക്കൾക്കൊക്കെ ഇത് കണ്ടാൽ ഇത് എന്താണ് പറഞ്ഞിട്ട് മക്കൾ കഴിക്കാൻ പിന്നാക്കാണ്. പക്ഷെ കഴിച്ച അടിപൊളിയാണ്. കഞ്ഞി ഇവിടെ വല്യന്മാരൊക്കെ ഉള്ളപ്പോൾ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ, ഞാൻ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.